ഹായ് ഹലോ, അപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് chandrikayil aliyunna chandrakantham. പരമ്പര തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടാൻ ഈ സീരിയലിന് കഴിഞ്ഞിട്ടുണ്ട്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രാന്തത്തിലെ ഓരോ കഥാപാത്രങ്ങളും ആരാധകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇപ്പോഴിതാ chandrikayil aliyunna chandrakantham serial നടിമാർ തമ്മിലുള്ള കൂട്ടത്തല്ലാണ് പുറത്തുവരുന്നത്. ചിത്രീകരണം നടക്കുന്ന വെള്ളായണിയിലെ വീട്ടിൽ വെച്ച് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി Ranjini യും സജിത ബേട്ടിയും തമ്മിലുള്ള തർക്കമാണ് അടിയിൽ കലാശിച്ചത്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. തർക്കം രൂക്ഷമാകുകയും തുടർന്ന് സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവയ്ക്കുകയും ചെയ്തു. ചിത്രീകരണം തടസ്സപ്പെട്ടതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. മോഹൻലാലിന്റെ സൂപ്പർഹിറ്റ് സിനിമയായ ചിത്രം സിനിമയിലെ നായികയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രാന്തത്തിലെ അരുന്ധതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന Ranjini. ഈ പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജിത ബേട്ടിയും നിരവധി സിനിമകളും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്ത നടിയാണ്. സീരിയൽ ചിത്രീകരണം മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളും അണിയറ പ്രവർത്തകർ നടത്തുന്നുണ്ട്. കൂട്ടുകുടുംബത്തിലെ കഥ പറയുന്ന സീരിയലിൽ കുടുംബത്തിലെ കാരണവത്തിയുടെ റോളിലാണ് Ranjini എത്തുന്നത്. സജിത ബേട്ടി Ranjini യുടെ ഭർത്തൃ സഹോദരന്റെ ഭാര്യയാണ് അവതരിപ്പിക്കുന്നത്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരുന്ന Ranjini അടുത്തിടെയാണ് വീണ്ടും അഭിനയത്തിലേക്ക് എത്തിയത്. സജിത ബേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്ന ഒരു പരമ്പരയാണ് chandrikayil aliyunna chandrakantham. അളകനന്ദയെ ഒരു I P S officer ആക്കുക എന്നതാണ് സീരിയലിൽ നായികയുടെ പിതാവിന്റെ സ്വപ്നം. ഒരു ഡോക്ടർ ആകാനുള്ള നായിക കഥാപാത്രത്തിന്റെ ആഗ്രഹവും chandrikayil aliyunna chandrakantham എന്ന സീരിയലിൽ പ്രമേയമാകുന്നു. കൂടാതെ ഗൗതം എന്ന I P S ഓഫീസറുമായി അളകനന്ദ അബദ്ധത്തിൽ കടന്നു പോകുമ്പോൾ കഥയ്ക്ക് അപ്രതീക്ഷിത വഴിത്തിരിവുണ്ടാകുന്നു. രണ്ട് നായികമാർ അണിനിരക്കുന്ന ഈ പരമ്പരയിൽ ഒരു അച്ഛന്റെയും മകളുടെയും സ്നേഹവും കരുതലും സൗഹൃദത്തിന്റെ സൂക്ഷ്മതകളും അമ്മയും മകനും തമ്മിലുള്ള അതുല്യമായ സ്നേഹബന്ധത്തിന്റെയും കഥയാണ്. കൂടാതെ അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന കഥാപാത്രങ്ങൾ കഥയ്ക്ക് പുതിയ രൂപവും ഭാവവും നൽകുന്നു. Ranjini, Yadu Krishnan, Sujesh, Sridevi Anil, മൻസി ജോഷി, Sumi Santhosh, Rashmi Soman, ഹരിജിത്ത് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.